റോജ, വഖഫ് ബില്ല് parliament പാസ്സായി, രാജ്യസഭ പരിഗണിക്കുന്നു. ഈ വഖഫ് ബില്ല് പാസ്സാകുകയും വഖഫ് ബില്ല് നടപ്പിലാക്കുകയും ചെയ്യുന്നത് BJPയോട് അടുക്കാൻ നിൽക്കുന്ന കേരളത്തിലെ ഒരു വിഭാഗം ക്രൈസ്തവർക്ക് ഒരു ഊർജ്ജം നൽകുന്നൊരു സംഭവമായി മാറുന്നുണ്ടോ?
അത് വലിയൊരളവിലോളം അങ്ങനെ വന്നുകൂടായികയില്ല. കാരണം BJP ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. BJP കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഈ ക്രിസ്ത്യൻ മുസ്ലിം വിഭജനം അത് ഒരു വലിയ തോതിലാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. അതിനാണ് വലിയ തോതിൽ ക്രിസ്ത്യാനികളുടെ ഇടയിൽ മുസ്ലിം വിരോധം കുത്തിവയ്ക്കുകയും PC ജോർജിനെ പോലുള്ള ആൾക്കാരെ കൊണ്ട് ഈ മുസ്ലിങ്ങൾക്കെതിരെ വലിയ തോതിൽ വ്യാപകമായ തോതിൽ മുസ്ലിം വിരുദ്ധത പറയുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് അതിൻ്റെ ഒരു പ്രതിഫലനം നമ്മൾ തൃശ്ശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടതാണ്. വലിയ തോതിൽ ക്രിസ്ത്യൻ വോട്ടുകൾ സുരേഷ് ഗോപിക്ക് അനുകൂലമായി പോയി എന്നുള്ളത് ആണ് മുരളീധരൻ്റെ തോൽവിക്ക് കാരണം പോലും ആയത്. ആ യാഥാർത്ഥ്യം നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ യാഥാർത്ഥ്യം മുതലെടുക്കുന്നതിന് വേണ്ടിയാണ് ഈ വഖഫ് ബില്ലിൻ്റെ പേരിൽ ഈ ഭൂകമ്പം മുഴുവൻ ഇപ്പോൾ BJP ഉണ്ടാക്കി ക്രിസ്ത്യാനികളോട് ചേർന്ന് നിൽക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നത്.
അതിന് munambam ഒരു ആയുധം,
അതിന് munambam ഒരു ആയുധമാക്കി. പക്ഷേ ഈ പുതിയ ബില്ലിൻ്റെ പ്രകാരം, പുതിയ നിയമസഭ, പുതിയ parliament ഇൽ വന്ന വഖഫ് ബില്ലിൻ്റെ ഭേദഗതി പ്രകാരം അതുകൊണ്ട് മുനമ്പത്തെ ജനങ്ങൾക്ക് ഒരു ഗുണവും ഉണ്ടാവാൻ പോകുന്നില്ല. അത് കാരണം അതിന് മുൻകാല പ്രാബല്യമില്ല എന്ന് തന്നെ ബില്ല് അവതരിപ്പിച്ചുകൊണ്ട് തന്നെ റിജു തന്നെ പറഞ്ഞു. അപ്പോൾ വളരെ മുമ്പ് നടന്ന ആ ഒരു സംഭവത്തിന് ഈ ബില്ല് കൊണ്ട് ക്രിസ്ത്യാനികൾക്ക് എന്ത് പ്രയോജനം ഉണ്ടായി എന്നുള്ളത് ക്രൈസ്തവ സഭകൾ തന്നെ പറയേണ്ടി വരുന്നൊരു കാര്യമാണ്. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ അത് ഈ വിഭജനം ഡിവൈഡ് ഉണ്ടാക്കുന്നതിനകത്ത് വലിയ തോതിൽ BJP വിജയിച്ചിട്ടുണ്ട്. കാരണം ഈ കാസ പോലുള്ള കടുത്ത വർഗീയ സംഘടനകളെയൊക്കെ ഉപയോഗിച്ച് ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റി വഴിയുള്ള പ്രചരണങ്ങൾ വലിയ തോതിൽ നടക്കുന്നുണ്ട്. അതിനകത്ത് കുറേ ക്രിസ്ത്യാനികൾ വീണുപോയിട്ടുണ്ടെന്നുള്ള യാഥാർത്ഥ്യമാണ്
കുറേയധികം ക്രിസ്സംഖ്യകൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉണ്ടാക്കിയിട്ടുണ്ട്. അത് യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ അത് പിന്നീട് തിരിച്ചറിയാനുള്ള സാഹചര്യം ഉണ്ടാവും. പക്ഷേ ഇത് വലിയ തോതിൽ ആൾക്കാരുടെ ഇടയിൽ ഒരു ഡിവിഷൻ ഉണ്ടാക്കി എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതിൻ്റെ വോട്ടിംഗ് ശതമാനവും മറ്റൊക്കെ ഇനി കാണാനിരിക്കുന്നേ ഉള്ളൂ. ഈ പറയുന്നവരൊക്കെയുള്ള കാര്യങ്ങൾ നടക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് വേറൊരു യാഥാർത്ഥ്യം. ഈ BJP പ്രേമം പറയുന്നവരുടെ BJP പ്രേമം പറയുന്ന BJP കേരളത്തിൽ മാത്രമേ ഉള്ളൂ. വാളയാറിനപ്പുറത്തേക്കും കന്യാകുമാരിക്കപ്പുറത്തേക്കും ഈ പ്രേമമൊന്നും നമ്മൾ കാണുന്നില്ല. അത് ആ യാഥാർത്ഥ്യങ്ങൾ വേറെയാണ്. അപ്പോൾ ഇത് ക്രിസ്ത്യാനികളെ പിന്നെ ഗുണം പിടിപ്പിക്കുന്നതിനോ നന്നാക്കുന്നതിനോ ഒന്നുമല്ല, ഇതിൻ്റെ പിന്നിൽ മറ്റ് അജണ്ടകളാണ്. അത് വഴിയെ കാണാനേ കഴിയുള്ളൂ.
നമ്മൾ ഈ ക്രൈസ്തവ രാഷ്ട്രീയം പറയുമ്പോൾ ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലായി നിൽക്കുന്നത് കേരള congress ആണ്. ഈ കേരള കോൺഗ്രസും അതിലിപ്പോൾ ഒരു പരിധി കൂടുതൽ കോൺഗ്രസിനേക്കാൾ കേരള congress എന്ന് പറയാൻ അത്രത്തോളം ക്രൈസ്തവ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ക്രൈസ്തവ സഭകളുമായിട്ട്.
കേരള congress
അപ്പോൾ അവരുടെ ഒരു വ്യക്തമായ നിലപാട് പറയുക. കാരണം ഇപ്പം ഫ്രാൻസിസ് ജോർജ് കഴിഞ്ഞ ദിവസം parliament ഇൽ സംസാരിച്ചപ്പോൾ ഈ ബില്ലിനെ എതിർക്കുന്നെന്നോ അനുകൂലിക്കുന്നെന്നോ പറഞ്ഞിട്ടില്ല. അതേപോലെ ഇടതുപക്ഷത്താണെങ്കിലും ജോസ് കെ മാണി പറഞ്ഞത് ബില്ലിൻ്റെ ഒരു ഭാഗം അവരെ അംഗീകരിക്കുന്നു എന്നാണ്. ഇത്തരത്തിൽ കത്തോലിക്ക സഭയുമായി ചേർന്ന് നിൽക്കുന്ന കേരള congress വലിയൊരു പ്രശ്നം അഭിമുഖീകരിക്കുന്നുണ്ടോ?
അല്ല, അത് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തെ ഇതെല്ലാം സത്യം പറഞ്ഞാൽ വൈകാരികമായ പ്രശ്നങ്ങളാണ്. ഇത് ഫ്രാൻസിസ് ജോർജിൻ്റെയോ ജോസ് കെ മാണിയുടെ മണ്ഡലങ്ങളിലോ ഒന്നും ബാധിക്കുന്ന കാര്യം. ഇത് സത്യം പറഞ്ഞാൽ കേരളത്തിലെ ഒരു മണ്ഡലത്തെയും ഇപ്പോൾ നിലവിൽ നിൽക്കുന്ന സിറ്റുവേഷൻ അനുസരിച്ച് ആരെയും ഇതൊന്നും ബാധിക്കുന്നില്ല. ഇതെല്ലാം പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന തരത്തിലുള്ള വർഗീയത പറഞ്ഞ് മുതലെടുക്കാൻ ശ്രമിക്കുകയാണ്. ഈ ഇരു കൂട്ടരെയും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോക്ക്. പിന്നെ ഈ വർഗീയത എന്ന് പറയുന്നത് എളുപ്പത്തിൽ ആളിക്കത്തിക്കാവുന്നതാണ്. അതിൻ്റെ വരുംവരായിയെക്കുറിച്ചൊന്നും ആലോചിക്കാതാണ് ഈ സഭാ വിഭാഗങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ന്യൂനപക്ഷങ്ങളൊന്ന് ആലോചിക്കണം. കഴിഞ്ഞ 2014-ന് ശേഷം ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ ക്രൈസ്തവർ കേവലം 2% മാത്രമുള്ള ക്രൈസ്തവർ നേരിടുന്ന പ്രതിസന്ധി, മറ്റവർ 15% ഉണ്ട് മുസ്ലിങ്ങൾ. അപ്പോൾ ഈ രണ്ട് വിഭാഗങ്ങൾ നേരിടുന്ന പ്രതിസന്ധിയെക്കുറിച്ച് ബോധമില്ലാത്തതുകൊണ്ടാണ് ഈ തരത്തിലുള്ള പല നിലപാടുകളും ഈ രാഷ്ട്രീയ പാർട്ടികളായാലും ഈ സഭാ വിഭാഗങ്ങളും ഒക്കെ സ്വീകരിക്കുന്നത്. യാഥാർത്ഥ്യം നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഈ വടക്കേ ഇന്ത്യയിൽ എന്താണ് സംഭവിക്കുന്നത്? 2% മാത്രമുള്ള, അവിടെ 2% പോലും ഇല്ല, വളരെ ദുർബലമായ ഒരു ജനവിഭാഗമായ ക്രൈസ്തവ വിഭാഗങ്ങളുടെ വലിയ തോതിൽ ആക്രമണങ്ങൾ നടക്കുക. 2014 മുതൽ 2025 വരെയുള്ള കണക്കുകൾ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം പുറത്തുവിട്ടിരിക്കുന്ന കണക്കുകൾ അനുസരിച്ചാണെങ്കിൽ അതിഭീകരമായ രീതിയിലുള്ള ആക്രമണങ്ങളാണ് നടക്കുന്നത്. നമ്മൾ കണ്ടതാണ്, മണിപ്പൂരിൽ 255 പള്ളികളാണ് തീയിട്ടത്.
പക്ഷേ ഇതൊന്നും ഇവിടുത്തെ കേരളത്തിലെ ക്രൈസ്തവ സഭകളോ ക്രൈസ്തവ മേലധ്യക്ഷന്മാരോ ഇതൊന്നും മനസ്സിലാക്കാതെയാണ് BJPയോട് ഒട്ടാൻ നിൽക്കുന്നത്.
അത് തന്നെ. കാരണം എന്താണെന്നറിയാം, അവരിവിടെ സുരക്ഷിതമായൊരു മണ്ഡലത്തിലാണ് അവർ ജീവിക്കുന്നത്. അപ്പം അവർക്ക് അവിടെ നടക്കുന്നതിനെക്കുറിച്ച് അവർക്കതിനെക്കുറിച്ച് വലിയ ബോധവുമില്ല, അതിനെക്കുറിച്ച് അറിഞ്ഞതായിട്ട് പോലും നടക്കുന്നില്ല. അതിൻ്റെ പിന്നിൽ വേറൊരു യാഥാർത്ഥ്യമുണ്ട്, നമ്മളത് പറയാതെ പോയിട്ട് കാര്യമില്ല. വടക്കേ ഇന്ത്യയിൽ ഈ ആക്രമണങ്ങൾക്ക് BJPയുടെയും സംഘപരിവാർ സംഘടനകളെ ആക്രമണങ്ങൾക്ക് വിധേയരാകുന്നതിലധികവും ആദിവാസി ക്രിസ്ത്യാനികളും അതേപോലെ തന്നെ ലത്തീൻ സഭാ വിഭാഗങ്ങളിൽപ്പെട്ടവരുമാണ്. അപ്പോൾ അവരെ ഈ പിന്നെ അത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ ഇവർ പതിവ് പോലെ ഇവിടെ കണ്ണടക്കുകയാണ്. ഇന്നലെ ജബൽപൂരിൽ മാണ്ഡല എന്ന് പറയുന്ന സ്ഥലത്ത് 2 ക്രൈസ്തവ പുരോഹിതന്മാർക്കെതിരെ ആക്രമണമുണ്ടായി. ബജരംഗദൾ പരസ്യമായി അവരെ അടിക്കുകയും പിന്നെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നതിൻ്റെ വീഡിയോ ഇവിടെ കണ്ടതാണ്.
പോലീസ് സ്റ്റേഷന് മുന്നിൽ വെച്ച്
ആ ഭാഗ്യത്തിന് അവർ രണ്ടുപേരും സീറോ മലബാർ സഭാ വിഭാഗത്തിൽപ്പെട്ടവരായതുകൊണ്ടും മലയാളികൾ ക്രൈസ്തവ മലയാളി വൈദികരായതുകൊണ്ടും ഇവിടെ KCBCക്ക് ഒരു പ്രതിഷേധവും ഒക്കെ പറഞ്ഞു.
പ്രതിഷേധക്കുറിപ്പിറക്കി.
അതിനു മുമ്പ് സ്റ്റാൻസ്വാമിയെ ജയിലിലിട്ട് കൊന്ന സമയത്തൊന്നും ഇവിടുത്തെ ക്രൈസ്തവ വിഭാഗങ്ങളൊന്നും മിണ്ടിയിട്ട് പോലുമില്ല. പ്രത്യേകിച്ച് കത്തോലിക്ക സഭാ വിഭാഗങ്ങൾ അനങ്ങിയിട്ടില്ല. ഇത്തരത്തിൽ പോലും ഒരു പ്രതിഷേധ പ്രകടനങ്ങൾ പോലും നടത്തിയിട്ടില്ല.
ഈ പ്രധാനമന്ത്രിയുടെ മുമ്പിൽ ചെന്നിരുന്നിട്ട് മണിപ്പൂർ എന്ന് പറഞ്ഞത് പോലുമില്ല ഈ ബിഷപ്പുമാര്.
ഇല്ല, അത് തന്നെ ഞാൻ ഇവിടെ അവസരോചിതമായി പെരുമാറുകയും അധികാരത്തിൻ്റെ ഭാഗമായി ഒട്ടു നിൽക്കുകയും ചെയ്യുന്നതാണ് കേരളത്തിലെ കത്തോലിക്ക സഭാ വിഭാഗങ്ങളും മറ്റ് സഭാ വിഭാഗങ്ങളും നമ്മൾ പരമ്പരാഗതമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അവർക്ക് പിന്നെ ഈ പറയുന്ന ത്യാഗമൊന്നും സഹിക്കാനോ അല്ലെങ്കിൽ അതിനോട് എതിരിടാനോ ഉള്ള മാനസികമായ ഐക്യമില്ല. അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. പിന്നെ ഈ കണക്കില്ലാത്ത വിധത്തിലുള്ള സ്വത്തുണ്ട്. ഈ സ്വത്ത് വാരിക്കൂട്ടിയിരിക്കുന്ന ഒരു സംഘം മെത്രാന്മാരും ഒരു സംഘം വൈദികരുമാണ് ഈ ഇത്തരത്തിൽ പെട്ടെന്ന് BJPക്ക് മുമ്പിൽ കീഴടങ്ങാൻ തയ്യാറായി നിൽക്കുന്നത്. ഈ വഖഫ് ബില്ല് പോലെ നാളെ ക്രിസ്ത്യാനികൾക്ക് സ്വത്ത് പിടിച്ചെടുക്കുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ അതിനകത്തേക്ക് കൈ കടത്താൻ സർക്കാരിന് അനുമതി കൊടുക്കുന്ന തരത്തിലേക്കുള്ളൊരു ബില്ല് വരത്തില്ല എന്ന് ഇവരാരും പറയുന്നില്ല. കാരണം വടക്കേ ഇന്ത്യയിലും തെക്കേ ഇന്ത്യയിലായാലും തന്നെ വലിയ തോതിൽ ക്രൈസ്തവർക്ക് ഭൂമി കിടപ്പുണ്ട്. ബ്രിട്ടീഷുകാരുടെ കാലം മുതലേ ഉള്ള ഭൂമികളാണ്. അപ്പോൾ ഇതേത് സമയത്തും ഇതിന്മേലും കണ്ണുവെക്കുന്നുണ്ടാവാം. അപ്പം അത് സംഭവിച്ചുകൂടായില്ല. ഇന്ന് ഞാനാണെങ്കിൽ നാളെ നീ എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യത്തിലേക്ക് പോകാൻ അധിക കാലമൊന്നും വേണ്ട. അപ്പോൾ ഈ അവിടെയാണ് ഈ സഭാ വിഭാഗങ്ങളുടെയൊക്കെ ആത്മാർത്ഥ ജനങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്നത്. അപ്പം BJPയോട് അടുക്കുന്നതിന് എന്ത് ന്യായമാണ് പറയുന്നത്? ഇപ്പം തൽക്കാലം മുഖം മൂടി നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് വരെ ഈ വടക്കേ ഇന്ത്യയിൽ ഇപ്പോൾ ഇന്നലെ ജബൽപൂരിൽ നടന്ന ഈ ആക്രമണങ്ങളെക്കുറിച്ച് കേരളത്തിലെ BJPയോ ദേശീയ തലത്തിലെ BJP നേതാക്കന്മാരോ മന്ത്രിമാരോ ആരും അതിനെ അപലപിക്കുകയോ തള്ളിപ്പറയുകയോ അതിനെതിരെ കേസ് പോലും എടുത്തിട്ടില്ല. ഇതിനെക്കുറിച്ച് എന്താ കേരളത്തിലെ KCBC എന്ന് പറയുന്ന പ്രസ്ഥാനം മിണ്ടുന്നുണ്ടോ? CBCI മിണ്ടുന്നുണ്ടോ? വഴിപാട് പോലൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി പോകുന്നുള്ളൂ. നിങ്ങൾക്ക് അതിനകത്തുള്ള ആത്മാർത്ഥത എന്തെന്ന് ഇനിയും തെളിയിക്കപ്പെട്ടിട്ടില്ല. അതാണ് സ്ഥിതി. ഗ്രഹാം സ്റ്റെയിൻ മുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഗ്രഹാം സ്റ്റെയിനെ ചുട്ടരിച്ച ആ സംഭവത്തിൽ പോലും BJPയോ ബജറംഗദളോ ഇന്ന് വരെ പോലും അത് തെറ്റായി പോയെന്ന് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഈ യാഥാർത്ഥ്യങ്ങൾ നിൽക്കുകയാണ്. മദർ തെരേസയ്ക്കെതിരെ നടക്കുന്ന ആരോപണങ്ങൾ, പ്രത്യാരോപണങ്ങൾ ഇതൊക്കെ അന്തരീക്ഷത്തിൽ നിൽപ്പുണ്ട്. അതിലൊന്നും BJP ഒരു വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ല. അതിലൊന്നും ഒരു കോംപ്രമൈസും BJP ഉണ്ടാക്കിയിട്ടില്ല. അവരുടെ നിലപാടുകൾ ഇന്നും അത് തന്നെയാണ്. മതപരിവർത്തനം നടത്തുകയായിരുന്നു മദർ തെരേസ എന്നുള്ള RSSൻ്റെ പ്രഖ്യാപിത നിലപാട് അവരിപ്പോഴും പറയുന്നുണ്ട്. മിണ്ടുന്നുണ്ടോ ഇവരാരും? അത് തിരുത്തിക്കാനോ അല്ലെ അത് തെറ്റാണെന്നോ കേരളത്തിലെ അല്ലെങ്കിൽ KCBC, CBCI ഈ സംഘടനകളൊന്നും മിണ്ടിയിട്ടില്ല.
ഈ വഖഫ് ബില്ലിനെ കുറിച്ച് പറയുമ്പോൾ ബില്ലിനെ അനുകൂലിക്കണമെന്ന കേരളത്തിലെ MP-മാരോട് KCBC ആവശ്യപ്പെട്ടിരുന്നു. അതിലിപ്പോൾ CPM MP ആയ K Radhakrishnan ഇതൊരു ബാധകമായ വിഷയമല്ല. പക്ഷേ കോൺഗ്രസിലെ MP-മാരുണ്ട്, പ്രത്യേകിച്ച് ക്രൈസ്തവരായ MP-മാർ. കാരണം കോൺഗ്രസിൻ്റെ ഒരു കോർ വോട്ട് ബാങ്കാണ് ക്രൈസ്തവർ. ഇതൊരു കോൺഗ്രസിന് വലിയൊരു പ്രതിഷേധം അല്ലെങ്കിൽ ഒരു പ്രതിസന്ധി സൃഷ്ടിക്കുമോ ഈ ബില്ലിനെതിരായി ശക്തമായ നിലപാട് സ്വീകരിച്ചത്?
അല്ല, കാരണം congress എന്ന് പറയുന്ന കേരളത്തിൽ മാത്രമുള്ള ഒരു പ്രസ്ഥാനമല്ല. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും പടർന്നു കിടക്കുന്ന ഒരു ദേശീയ പ്രസ്ഥാനമാണ്. കാരണം ദേശീയ സമരത്തിൻ്റെ ഭാഗമായി രൂപം കൊണ്ടൊരു പ്രസ്ഥാനമാണ്. അപ്പോൾ ഒരു മതത്തിനോ ഒരു ജാതിക്കോ വേണ്ടി നിലനിൽക്കുക എന്ന് പറയുന്നത് അവരെ കൊണ്ട് കഴിയുന്ന കാര്യമല്ല. അപ്പോൾ അതാണ് ന്യൂനപക്ഷങ്ങളോടെന്നും ഒട്ടി നിന്നിട്ടുള്ള പാർട്ടിയാണ് congress. പക്ഷേ ഈ തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പം ഇത്തരത്തിലുള്ള ഈ മെത്രാന്മാരുടെയൊക്കെ പിന്നെ ആഹ്വാനങ്ങൾക്ക് എന്തുമാത്രം പ്രസക്തി ഉണ്ടാകുമെന്നുള്ളത് കണ്ടറിയണം. പക്ഷേ എന്നാലും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അതൊക്കെ വലിയൊരു ഘടകമായി വന്നുകൂടായികയില്ല. കാരണം ഈ വിസ്പറിങ് ക്യാമ്പയിൻ മതി, പരസ്യമായിട്ട് പറയണ്ട. വിസ്പറിങ് ക്യാമ്പയിനിലൂടെ പിറുപിറുക്കലിലൂടെ ഇതൊക്കെ ചിലപ്പോൾ സംഭവിച്ചുകൂടായികയില്ല. കോൺഗ്രസ്സിന് അതൊരു ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിട്ടുണ്ട്. കോൺഗ്രസ്സിലെ MP-മാർക്കൊക്കെ തന്നെ അത് ഒരു ഭയമുണ്ട്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ മതസാമുദായിക സംഘടനകൾ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നൊക്കെ ഉള്ളത് കണ്ടറിയണം. കാരണം നിങ്ങൾ പരവതാനി വിരിക്കുന്ന ആരാണെന്ന്, ആർക്ക് വേണ്ടിയാണെന്നുള്ളത് കൂടി ഈ സഭാ വിഭാഗങ്ങൾക്ക് പറയേണ്ടി വരും. കാരണം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ കേരളത്തിൽ, ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ വേട്ടകൾ നടക്കുന്നു എന്ന് പറയുമ്പോഴാണ് കേരളത്തിലെ ക്രിസ്ത്യാനികൾ ഇത്തരത്തിൽ പരവതാനി വിരിക്കാൻ ശ്രമിക്കുക. ഇന്ന് ഈ ഓൾ ഇന്ത്യ ക്രിസ്ത്യൻ കൗൺസിലിൻ്റെ സെക്രട്ടറിയായ ജോൺ ദയാലിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. ജോൺ ദയാൽ പറഞ്ഞ കേരളത്തിലെ ക്രൈസ്തവ നേതൃത്വം, പ്രത്യേകിച്ച് സീറോ മലബാർ സഭ, യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാതെയാണ് ഈ മുസ്ലിം വിരുദ്ധതയ്ക്ക് ചൂട്ടുപിടിക്കുന്നത്. അത് വർഷങ്ങളായി ഈ രണ്ട് സമുദായങ്ങൾ തമ്മിൽ നിലനിന്ന സൗഹൃദങ്ങൾക്ക് പിന്നെ തുരങ്കം വെക്കുന്ന നിലപാടായിപ്പോയി എന്ന് ജോൺ ദയാലിനെ പോലെ ഒരാൾ പറയേണ്ടി വന്നു. അപ്പം അതിൻ്റെ പിന്നിൽ അത് തന്നെ സൂചിപ്പിക്കുന്നുണ്ട് ഈ സഭയുടെ ഈ നിലപാടുകളോട് ദേശീയ തലത്തിലുള്ള ക്രൈസ്തവ വിഭാഗങ്ങൾക്കൊന്നും യോജിപ്പില്ല എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണ്. ഇവർക്ക് ഈ രണ്ട് KCBCക്ക് CBCIക്കകത്ത് വലിയ സ്വാധീനമുണ്ട്. കാരണം കേരളത്തിലെ ക്രൈസ്തവ സഭാ, കത്തോലിക്ക സഭാ വിഭാഗങ്ങളിൽ വലിയ സ്വാധീനമുള്ളതും സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്ന ഒരു കൂട്ടരാണ് കേരളത്തിലെ സീറോ മലബാർ സഭയും കേരളത്തിലെ മലങ്കര കത്തോലിക്ക സഭയുമൊക്കെ. അപ്പോൾ അവരുടെ സ്വാധീനമാണ് ഈ CBCIയുടെ സ്റ്റേറ്റ്മെൻറ്റിനകത്ത് തെളിഞ്ഞിരിക്കുന്നു എന്നാണ് ജോൺ ദയാലിനെ പോലുള്ള അഖിലേന്ത്യാ തലത്തിൽ പ്രവർത്തിക്കുന്ന ക്രൈസ്തവ നേതാക്കന്മാർക്ക് പോലും പറയേണ്ടി വരുന്നത്.